നമുക്ക് ചെറിയൊരു ഈഗോ ക്ലാഷ്.
തള്ളക്ക് എന്തിന്റെ കേടാറിയാം?
നിങ്ങളെ പോലെ പോലെ അമ്മക്ക് നിങ്ങൾ ഓൾറെഡി ഭംഗിയുണ്ട്. ഇങ്ങോട്ട് സുന്ദരിയാണ് ഇങ്ങോട്ട്. ഏയ്, നാണോ? ഏ? എന്റെ സുന്ദരിമണി എവിടെ? ഏ, എന്റെ ശുക്രമണി എവിടെയാണ്? ഔ. ഗൈസ്, പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ട്. പോപ്പിനെ ഞാനൊന്ന് കളിയാക്കിയതാ. മുഖത്തിന് എന്താ പറയാ, എന്താ ഈ വായി തേച്ചിക്കണെന്ന്. ഇപ്പൊ എന്റെ അവസ്ഥ ഉണ്ടോ? ഞാൻ വേറെ കോമഡി അടിച്ചതാ. താഴത്തേക്ക് വരുന്നുണ്ട്. തട്ടട്ടോളി തട്ടട്ടോളി. എവിടെ സെൻസമ്മ? എവിടെ? ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. എന്നാ കേട്ടത് ഇന്നെ നോക്കുമ്പോളേ ഈ കോമഡിയാണ്. ഇങ്ങോട്ട് തിരിയുമ്പ നിങ്ങളെ വിചാരില്ല ഞാൻ ഇട്ടിട്ടില്ലാന്നോ? ഗൈസ്, ഇതാണിപ്പോ നമ്മളെ വീട്ടിലത്തെ അവസ്ഥ. ഇപ്പൊ നിക്കണ ഇവിടെ IPL കണ്ടിരിക്കണേ. ഉമ്മ ഇപ്പൊ കൂടി തുടങ്ങി. സുന്ദരി മണിയാണിന്റെ, ഷട്ടഡ് മണിയാണിന്റെ, എന്റെ ശുക്രമണിയാണ്. പഠിപ്പ് പഠിച്ചേക്കണ ഇതാണ്. കണ്ടോ, അതിനെല്ലാത്തിനും കാരണം ഇയാണ്. 1 2 3 വരിക്ക് നിർത്തിക്കണ 4. ആ, അതവിടെ ഇട്ടോ, എടുക്കണില്ല, ഇട്ടോ. ഇതെല്ലാം എന്റെ തലേന്ന് വന്നതാ.
ഞാൻ ചോദിച്ചു ഇവരോട്, നമുക്ക് എന്തെങ്കിലും ചെയ്താലോ? അപ്പൊ ആ നമുക്ക് ഫേസ് പാക്ക് ഇടാം. അങ്ങനെ വരാൻ എന്നെ കുത്തി പൊക്കി.
സെൻസ് പറഞ്ഞോ? സെൻസ് നല്ല ഉറക്കത്തിലാട്ടോ. ഇല്ലേ ആറാമത്തെ തല, ഇല്ലേ ആറാമത്തെ തല. ഓള് ചിലപ്പോ വെള്ളത്തിൽ മുങ്ങിന്നു. ഇവനെ മാത്രം എന്തിനാ അവോയ്ഡ് ചെയ്തത്? ഇവനെ മാത്രം എന്തിനാ അവോയ്ഡ് ചെയ്തത്? ആ, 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 ആ. ശുക്രമണി കാണരുത്. ഓനൊരു കുഴപ്പമില്ല. അതെ, ഇപ്പളല്ല, ഇത് ഊരിയാലാണ് കറക്റ്റ് പ്രേതം.
കോമഡിക്ക് അപ്പൊ തന്നെ ചിരിച്ചോണ്ട് കുഴപ്പമില്ല. പെട്ടെന്ന് കഴുകിട്ട ആള്. ഞാൻ അടുത്ത പാക്ക് ഇടാണ്ടാവും ചിലപ്പോ, അതേ കാലം പെട്ടെന്ന് കഴുകി. പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ തങ്കമ്മേ, ഓ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂലല്ലോ പണ്ടാരം. പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ തങ്കമ്മേ കണ്ണ് കെട്ടിന്നറിയാ.
ഇല്ലല്ലോ, ഇല്ലല്ലേ പറഞ്ഞ എനിക്ക് വേണം.
ആ കളിയാക്കിയതാണ് ഇപ്പൊ അത്. ഞാൻ ഓളെ കളിയാക്കിയതാണ്. ആദ്യം തന്നെ വന്നത് ആച്ചേച്ചി.
എന്നിട്ട് മാറി ഇതാ നിൽക്കുന്നത്.
കൊള്ളാട്ടോ, നല്ല ഗ്ലോ ഉണ്ട് മാ. പിന്നെന്താ അറിയോ, നിങ്ങളെ പോലെ പോലെ അമ്മക്ക് നിങ്ങൾ ഓൾറെഡി ഭംഗിയുണ്ട്. ഇങ്ങോട്ട് സുന്ദരിയാണ് ഇങ്ങോട്ട്. ഏയ്, ഏയ്, നാണോ? ഏ? എന്റെ സുന്ദരിമണി എവിടെ? എന്റെ ശുക്രമണി എവിടെയാണ്? ഔ. അമ്മ ബ്ലഷ് അടിച്ചു. വലിയ നാണക്കാരിയാ. ബാക്ക്ഗ്രൗണ്ടിലെ സീരിയല് അത് ഉമ്മാന്റെ മുഖത്ത് ഇതും അത് പെണ്ണുങ്ങളെ വക. ഫേസ് പാക്ക്, ഇതിന്റെ പേരെന്തടി? ഫേസ് പാക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഗൈസ്, ഇതിന്റെ ഡീറ്റെയിൽസ് കറക്റ്റ് ഞാൻ പറഞ്ഞു തരും, നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. ഇത് അറിയണം എന്നുള്ളവർക്ക്. ഇത് ഭയങ്കര എഫക്റ്റീവ് ആണ്. ഉമ്മാക്ക് ഇട്ടിട്ട് നല്ല മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. ഉമ്മാന്റെ മുഖം നല്ല ഗ്ലോ. ഇത് പക്ഷെ മുഖത്തിടുമ്പോ ഒരു ഇതുണ്ട്.
അങ്ങനെ കളിക്കില്ല, തൊലി ചുളുങ്ങി പോകും.
ഏ?
ഇത് ഇട്ട് ഞാൻ മിണ്ടാൻ നിക്കണം, എന്റെ ഉണങ്ങുന്നില്ലേ, മിണ്ടാൻ നിക്കണം, എന്റെ തൊലി ചുളുങ്ങി പോകും.
ഇതൊന്ന് നേരത്തെ എന്താ പറയാ?
ഞാൻ ഉണങ്ങിയില്ല, അതിനൊപ്പം ഉണങ്ങിയില്ലേ?
കുറച്ച് ബാക്ക് നിൽക്കുന്ന പേടിയാണ്. എന്താണ് ഇവിടെ? ഇതാണ് ഇവിടെ. പെണ്ണെട്ടി കഴിഞ്ഞാലേ, പെണ്ണെട്ടി കഴിഞ്ഞാ അങ്ങനെ ഓരോ പ്രശ്നം ഉണ്ടാ. ഉമ്മട്ടിതേ കുഞ്ഞോനെ, അതല്ല കോമഡി. സെബി അവന്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പൊ ഞാൻ തട്ടട്ടോളി പറഞ്ഞേ, അപ്പൊ തട്ടട്ടു. എന്നിട്ട് ഞാൻ ഒരു സെബി ഇട്ടിക്കണ ചോദിച്ചപ്പോഴേ ഞാൻ ഇട്ടിട്ടില്ലാതെ പുറത്തേക്ക്, ഞാൻ ഇവിടെ നിൽക്കണ അറിയില്ലേ, ഞാൻ ഇട്ടില്ലാതെ പുറത്തേക്ക് വന്നപ്പോണ്ട് തട്ടിട്ടിക്കണ്, തട്ടിട്ടിട്ട് ഞാൻ ഇട്ടിട്ടില്ലാതെ വന്നതാണ്. അപ്പൊ തന്നെ ക്യാമറ കൊണ്ട് ഞാൻ മുന്നിലേക്കാണ്. ആ ഉണ്ട് ഉണ്ട്, മാറ്റണ്ട്. ഗൈസ്, ഇത് കണ്ടോ? കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളെ ഇതാണേ പുതിയ മരുമകള് വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ഓരോ മാറ്റണ്. സെൻസ് ഉറങ്ങിടാ, അല്ലെങ്കിൽ ഇതുണ്ടായിരുന്നു. ആ റൗണ്ടില് സെൻസ് 7 അപ്പ് കഴിഞ്ഞിട്ടേ കളിച്ചാൻ വേണ്ടിട്ട് ഒരു വെള്ളാക്കിയ 7 അപ്പാണ് പറഞ്ഞിട്ട് എടുത്ത് കുടിച്ചിക്കണ്.
ഇപ്പ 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 ഉപ്പാന്റെ ഐഡിയ ഒക്കെ IPL ആക്കും, ഉമ്മ അപ്പ സീരിയലാക്കും. ഞാൻ കുറച്ചായി ഇത് കാണുന്നു. ഏറ്റവും വലിയ സീൻ എന്താ അറിയോ? നമ്മളെ ചുക്രുമണിനെ അടക്കിർത്തലും ഓനെ വീഡിയോന്റെ ഉള്ളിൽ കൊണ്ടുവരുമ്പോഴുള്ള സീനുമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓന്റെ ട്രൗസർ ഇടാതെ കാണിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൽ സ്ട്രൈക്ക് വരും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഓനാണെങ്കിലോ ട്രൗസർ ഇടൂല, എല്ലായിടത്തും കൂടി മണ്ടി നടക്കും ചെയ്യും. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ അവിടെ സൈഡിലൊക്കെ നിൽക്കുന്നുണ്ടാവും, പക്ഷെ നമുക്ക് അറിയൂല. നമ്മൾ ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ വർത്താനം പറയുമ്പോൾ അവിടെ ഉണ്ടാവും, അതിനടിച്ചു പോകും. കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ കുറെ കിട്ടിക്കണമല്ലോ, എനിക്കതറിയില്ലല്ലോ, നമുക്ക് കുട്ടികളൊന്നല്ലല്ലോ. ഏത് നെക്സ്റ്റ് ലെയർ, രണ്ടാമത്തെ ലെയർ ഇട്ടിരുന്ന്. അച്ഛനെ ഗൈസ്, ഇവിടെ എല്ലാരും നാളെ മുതലേ വെളുത്തിട്ട് പാറും മിക്കവാറും ഇങ്ങനെയാണെങ്കിൽ.
താത്ത്.
എന്താ ആയോ? കേൾക്കാനായോ?
ആ.
ഇതെന്താ ചെയ്യണേ?
വെള്ളണ്ടേ?
നനച്ചെടുക്ക.
ആ, നനച്ചാട്ടോ.
ഓ, നനഞ്ഞിട്ടില്ലേ? നനച്ചിട്ട് വരുത്.
നനഞ്ഞിക്ക്.
ഇതേ സംഭവം ഒരതി കളയുമ്പോ തൊലി അടക്കാൻ പോണത്. പിന്നെ എങ്ങനെ ഇത് വെളുക്കാതെ നിക്കാ?
കണ്ണുണ്ട്. വെള്ളം നോക്കണേ.
ആ, നല്ല മുതലാക്കലാണ് ഗൈസ്. ഇതൊന്ന് അയച്ച് കഴിയട്ടെ, കണ്ണ് തുറക്കാനുള്ള പാക ഒരു പാഞ്ഞോണ്ടി. നല്ല മുതലാക്കലാണ്. ഓ, മതി മതി.
നല്ലോണം മുഖം കഴുകു.
ഉം.
പക്ഷേതാ ഇതിപ്പോ ആരാ? സുഹൈൽപ്പൂപ്പല്ല.
അത് അരിപ്പൊടി മൊത്തട്ടിട്ടോ. ഇതെന്താ സാധനം? അതിപ്പോ പറയണ്ട, സീക്രട്ട് പറയണ്ട. കുറിച്ചാ ഞാൻ മുഖം ഗൈസ്. അപ്പൊ നിങ്ങൾ ആ ഗ്ലോയാണ് കാണാൻ പോണത്.
അതെ അതെ അതെ. ഇത് കഴുകി കഴിയുമ്പോ വേറെ ആരോ. ആ പഴയ കണ്ണാപ്പി സുഹൈൽ പാപ്പൊന്നല്ല. നല്ലോണം നമ്മൾ ഒരത് മുഖം. വീഡിയോക്കിനൊക്കെ.
വെറുതെ ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഇവിടെ ഇട്ടിക്കണേ.
അതാ അവിടെ ഇടണ്ടല്ലോ, മുടിമല്ലൊക്കെ പോക്കോ.
ഇജ്ജ് എടുത്തോ, ഇജ്ജ് എടുത്തോ.
ആ, എടുത്തോണ്ടിരിക്കന്നെ.
ഏ.
ട്രാൻസാക്ഷൻ വീഡിയോ ആണിത്. മേധാര.
മാറ്റണ്ട ഗൈസ്.
വാ.
ഉണ്ടോ? ഗ്ലോ ഉണ്ടോ?
പിന്നെ ഞാൻ കണ്ണടക്കത്തെ കൂടെ കാണില്ല, എന്നാലും ഉണ്ടാവും.
എങ്ങനെ?
ഗൈസ്, നിങ്ങൾ എന്നെ പറയാതെ നോക്കി.
ആ, വികല്ലേ നിങ്ങൾ പറഞ്ഞാ മതി.
വെള്ളമുണ്ട്.
ഇജ്ജ് വീഴണ്ട.
ഓ.
ആ, മുഖം മാറ്റില്ലേ? Face glow. ഇത് ഗൈസ്, ഞാൻ പുതിയ ബിസിനസ് തുടങ്ങാണ്. ബ്യൂട്ടി ഉണ്ടോ?
കുഞ്ഞിൽ മാറ്റില്ലേ?
എന്നാ ആ പാത്രം മേലക്കെടുത്തോ. വൈഫ് പറയണ കേട്ടാല് കൊഴപ്പൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കൊറേ സംഭവങ്ങളുണ്ട്.
അല്ല, ഓരെ കൊടുക്കടേ.
ഇതേ ഗൈസ്, വീഡിയോ ഓൺ ആക്കിയോണ്ടേ ചെക്കം ജസ്റ്റ് ഞാൻ മേലക്കെടുത്തോ. എടാ, ഞാൻ വായിച്ചില്ലെങ്കിൽ ഫോട്ടോ എടുത്താൽ മതിയെന്നു ഈ മുഖത്തുമ്മ അല്ലേ? എല്ലാരും വെച്ചിട്ട് ഇപ്പൊ എന്തായാലും മുണ്ടി അപ്പാന്റെ മുഖത്തും തേക്കുമ്മേ മുണ്ടാതിരുന്ന് കാണാൻ TV. Video എടുക്കണേ, നിർത്തി വീഡിയോ എടുക്കാം.
നല്ല രസമുണ്ട് ഏതായാലും. സാറായിക്കണ്ടമ്മ, നല്ല രസമുണ്ട്.
ഒന്ന് നോക്കട്ടെ.
ആദമ്മ ഇവിടെ എന്തൊക്കെയാ ചീർപ്പൊക്കെ എടുത്ത് തുടങ്ങിക്കണ്. ആ തല വാരിയാണ്.
ട്രൗസർ ഇട്ട് നോക്ക്.
ആ.
എന്തുമ്മ? ഈ 10-30 വയസ്സായ ആളുകളല്ലാതെ ആരാ? നമുക്ക് ചെറിയൊരു ഈഗോ ക്ലാഷ്.
തള്ളക്ക് എന്തിന്റെ കേടാ അറിയാം.
അതെന്തായാലും പറയും.
അതൊന്നും അത് പ്രശ്നേ അല്ല. നിങ്ങളെ സന്തോഷങ്ങൾ ചെയ്യാ, മക്കൾ അതിന്റെ കൂടെ.
ഉമ്മാക്കതിന് വെളുക്കാൻ വേണ്ടി കാട്ടിയല്ലോ. മരുമക്കൾ പറയുമ്പോ എല്ലാരും കൂടി കൂടി ഒരു സന്തോഷം എന്നുള്ള ലെവലിലിട്ടാണ് മലമ്മ.
അത് അതിന്റെ
അങ്ങനെ അങ്ങനെ പറഞ്ഞാ മതി.
അതാണ് എന്റെ ഉമ്മ. അയ്യ.
അങ്ങനെ അങ്ങനെ പറഞ്ഞാ മതി. എന്തിനിഞ്ച കുട്ടിനോട് ഈ പാതകം ചെയ്തു നിങ്ങള്? മുടി കൂടെ ഇങ്ങോട്ട് കൊടുത്തു.
കുട്ടിയെ കൈ കയറ്റിട്ടെന്താ അറിയോ? കയ്യുമ്മ കൂടി ഇടാൻ പറ്റുമോ? അതാണ്.
ചെറുക്കായി കൊടുക്ക. ആ ആ.
വൻ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാലേ ഫോൺ അൺലോക്ക് ആക്കാൻ പറ്റണില്ല, ഫേസ് ID work ചെയ്യണില്ല. ഇതെന്താ ഇങ്ങനെ അനങ്ങാതെ നിക്കണേ? ഏ, രസം കിട്ടമ്മ. ആ, ഉണങ്ങിക്കണ്.
ചുളി വരൂലടി ഉണങ്ങിയിട്ട് കളഞ്ഞ.
എങ്ങനെ സംസാരിക്കണേ?
കളയണ്ടേ?
അതിണ്ടല്ലോ, തൊള്ള തുറന്ന് സംസാരിച്ചാല് ഇത് ഉണങ്ങിയതാണല്ലോ, അപ്പൊ ഇങ്ങനെ തൊലി ഇങ്ങനെ ആവും.
ആ, ഏ, ഏ? ആദിക്കൊന്ന് ഇടായിരുന്നു അല്ലേ? എന്നാ പിന്നെ കുഞ്ഞുമോൻക്കൊക്കെ സിമ്പിൾ ആയിട്ട് ഇട്ട് കൊടുക്കോ. അപ്പൊ ഗൈസ്, ഇതിങ്ങനെ ഒരു വീഡിയോ, ഇത് ഇത്ര തന്നെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കണം എന്തായാലും. അല്ലേ? അതെ. അപ്പൊ ഞങ്ങൾക്ക് നല്ല റിസൾട്ട് ഉള്ളൊരു ഫേസ് പാക്ക് ആണ് കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ താഴത്ത് കമന്റ് ഇട്ടാൽ മതി, ഞങ്ങൾ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം അല്ലേ? അപ്പൊ വൈഫ് സ്പെഷ്യൽ ആണ്. ജസ്റ്റ് ഒന്നും ഇതുവരെ ഊരിയിട്ടില്ല കേട്ടോ സാധനം. ഡെസ്കിടാ ഇടാതെ കുറെ നേരം നടന്നേ. ഞാൻ വീഡിയോ ഓഫ് ആക്കി എഴുതിട്ടേ ഇടുന്നവരെ വീഡിയോ എടുത്തു, അവസാനം പൊക്കി.
ആരെ അതാ അങ്ങനെ വർത്താനം? കൂട്ടത്തിലെ ലുക്ക് അതിന്റെ ഉമ്മച്ചി തന്നെ. അത് ഞാൻ എന്തൊക്കെ പറഞ്ഞ സമ്മതിച്ചിട്ടില്ല. മാ ശുക്ര എവിടെയാണ്? എന്റെ ടുങ്കിടുമണി എവിടെയാണ്? എന്റെ പങ്കിളിമണി എവിടെയാണ്? നാണം വന്നിട്ട് കേട്ടേ. ഇവിടെ കേക്കിയാ. ഞാൻ എന്റെ രണ്ടാമത്തെ കേക്കട്ടെ എന്നാ. ഞാൻ ആദ്യം ഇട്ടിട്ട് ഒന്നുകൂടി ഇട്ടു. നല്ല ഗ്ലോ ഉള്ള സംഭവമാണ് മനസ്സിലായപ്പോ ഞാൻ നൈസായിട്ട് രണ്ടാമത് ഇട്ടു. അപ്പൊ എന്തായാലും ഗൈസ്, ഇത്ര ഉള്ളായിരുന്നു ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവരോടും ബൈ ബൈ. ഒരു ബൈ പറഞ്ഞ. ആ.